ഹായ്, ഹലോ, നമസ്കാരം. ബട്ടർഫ്ലൈയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് അടിപൊളി കുർത്തിയാണ് കേട്ടോ. വിചിത്ര സിൽക്സിലാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടിയ ടോപ്പാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത് 485 ആണ്. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസാണ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ടും അത്യാവശ്യം പാർട്ടി വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയൊരു ടോപ്പാണ്. യോക്ക് പോർഷൻ വന്നിരിക്കുന്നത് നല്ല ഒരു പടി പടി പോലത്തെ ഒരു നെക്കാണ് വന്നിരിക്കുന്നത്. പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് കളേഴ്സിനകത്തുണ്ട് കേട്ടോ. ഫസ്റ്റ് തന്നെ ഞാൻ വേറെ ഇരിക്കുന്ന ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് അടിപൊളി മജന്ത ഷെയ്ഡാണ് കേട്ടോ. സൂപ്പർ കളറാണ്. നമുക്ക് വിത്ത് ലൈനിങ്ങോട് കൂടി, എല്ലാ ടോപ്പിനും വിത്ത് ലൈനിങ്ങോട് കൂടിയ ടോപ്പാണ്. 485 മാത്രമാണ് അതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത്. നമുക്കിപ്പോൾ M to XXL size വരെ അവൈലബിൾ ആണ്. നമുക്കൊരു അത്യാവശ്യം ഒരു സിഗരറ്റ് ബോട്ടത്തിൻ്റെ കൂടെ നമുക്ക് ആങ്കിൾ ലെഗിൻസിൻ്റെ കൂടെയൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി ടോപ്പാണ് കേട്ടോ. മിസ് ചെയ്യരുത്. നമുക്കിതിനെ അടുത്ത കളർ നോക്കാം. നെക്സ്റ്റ് വന്നിരിക്കുന്ന നല്ല അടിപൊളി ഓണിയൻ പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. സൂപ്പർ ഷെയ്ഡാണ് കണ്ടേ. നമുക്ക് അടുത്ത് കാണിച്ചു തരാം. നല്ല അടിപൊളി കളറാണ്. സൈഡ് സ്ലിറ്റഡ് ആണ് വന്നിരിക്കുന്നത്. 485 മാത്രമാണ് പ്രൈസ് വന്നിരിക്കുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടിയ ടോപ്പാണ് ഇത്. നമുക്ക് ഓഫീസ് യൂസിനും അല്ലാണ്ട് പെട്ടെന്നൊരു ഫംഗ്ഷനൊക്കെ ഇടണമെങ്കിൽ അത്യാവശ്യമൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു ടോപ്പാണ് കേട്ടോ. മിസ് ചെയ്യരുത്. നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല പേസ്റ്റൽ കളറാണ്. ഇതൊക്കെ നമുക്കിപ്പോൾ നന്നായിട്ട് പോകുന്ന കളേഴ്സാണ് കേട്ടോ. 485 മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത്. M to XXL size വരെ അവൈലബിൾ ആണ്. 485 മാത്രമാണ് പ്രൈസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഈ ടോപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ, ഈ പ്രൈസിന് വളരെ അഫോർഡബിൾ ആണ്. ഈ ടോപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ സ്ക്രീൻഷോട്ട് ഇടുക, വാട്സാപ്പിൽ മെസ്സേജ് ഇടുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ ബൈ.